തടികളുടെ കാര്യത്തിൽ ചോയ്സ് റൈറ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ പണി പാളും. പറമ്പിൽ നല്ല നാടൻ മരങ്ങളുള്ളപ്പോൾ എന്തിനാണ് വേറെ അന്വേഷിച്ചു പോകുന്നതെന്നല്ലേ? കാര്യമുണ്ട്. 80% മരങ്ങളും മൂപ്പെത്താതെയാണ് മുറിച്ചുപയോഗിക്കുന്നത്. അതും ഒരു ക്വാളിറ്റി പ്രോസസ്സും ചെയ്യാതെ. അവയ്ക്കൊന്നും യാതൊരു ഉറപ്പുമില്ലെന്നേ. കേരളമാണ്, കനത്ത മഴയും പൊരിഞ്ഞ വെയിലുമൊക്കെ മാറി മാറി വരും. അതിനെയൊക്കെ ഈടുറപ്പോടെ നേരിടാനുള്ള ചങ്കൂറ്റം നമ്മുടെ തടികൾക്കുണ്ടോ? ഉണ്ടാവണം. കാലങ്ങളോളം തണലാകേണ്ട വീടല്ലേ? വരും തലമുറകൾക്ക് കൂടി ഇവിടെ പാർക്കേണ്ടതല്ലേ? പറഞ്ഞു വരുന്നത് വെറും തടിയായാൽ പോരാ, നല്ല ഒത്ത തടിയായിരിക്കണം. അതുകൊണ്ടാണ് പാകമൊത്ത തടികൾ തേടി ഇന്തോനേഷ്യയിലും ബർമയിലും സൗത്ത് അമേരിക്കയിലുമുള്ള കാടുകൾ വരെ നമ്മുടെ ട്രീറ്റ് ചെന്നെത്തുന്നത്. 100 വർഷത്തിലേറെ പ്രായമുള്ള നല്ല കെട്ടുറപ്പുള്ള ഒന്നാന്തരം തടികൾ മാത്രമാണ് ട്രീറ്റ് ചൂസ് ചെയ്യുന്നത്. സോഴ്സ് ചെയ്തയുടനെ ഈ തടികളെ ശാസ്ത്രീയമായ ക്വാളിറ്റി പ്രോസസ്സുകൾക്ക് വിധേയമാക്കുന്നു. അത്തരത്തിൽ നിർമ്മാണ ആവശ്യങ്ങൾക്കായി പൂർണ്ണമായി പാകപ്പെടുത്തിയതിനു ശേഷം മാത്രമാണ് ട്രീറ്റ് ഈ തടികളെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച ഗുണനിലവാരവും 25 വർഷത്തെ വാറണ്ടിയുമൊന്നും വെറും വാഗ്ദാനങ്ങളല്ല, ഞങ്ങൾ തരുന്ന ഉറപ്പാണ്. വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, ഹാർഡ്വുഡിലെ റൈറ്റ് ചോയ്സ് ട്രീറ്റ് തന്നെ.